ഭാരതത്തിന്റെ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് ശക്തി പകർന്നത് ആത്മീയ ആചാര്യന്മാരാണെന്ന് കോഴിക്കോട് ശ്രീരാമകൃഷ്ണാശ്രമം മഠാധിപതി സ്വാമി നരസിംഹാനന്ദ. നവരാത്രി സർഗോത്സവത്തോടനുബന്ധിച്ച് കോഴിക്കോട് കേസരി ഭവനിൽ നടന്ന സർഗസംവാദത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി വ്യത്യസ്ത പരിപാടികളാണ് കോഴിക്കോട് കേസരി ഭവനിൽ സംഘടിപ്പിക്കുന്നത്. ഇന്നലെ സംഘടിപ്പിച്ച സർഗസംവാദത്തിൽ നിരവധി സന്യാസിമാർ പങ്കെടുത്തു. ശ്രീരാമകൃഷ്ണ പ്രസ്ഥാനവും കേരള നവോത്ഥാനവും എന്നതായിരുന്നു സംവാദ വിഷയം. നവോത്ഥാന പ്രവർത്തനങ്ങളിൽ സന്യാസിമാർ വഹിച്ച പങ്ക് വളരെ വലുതാണെന്ന് സർഗസംവാദം ഉദ്ഘാടനം നിർവഹിച്ച സ്വാമി നരസിംഹാനന്ദ പറഞ്ഞു.
ശരിക്കും കേരളത്തിൻ്റെ ചരിത്രം പറയുമ്പോൾ പലരും ആവേശത്തോടു കൂടി പറയുന്ന സഖാവ് അയ്യപ്പൻ അല്ലേ, പന്തിഭോജനം നടത്തിയെന്നൊക്കെയാണ്. പക്ഷെ അതിനു മുമ്പ് സ്വാമി നിർമ്മലാനന്ദ്ജി മഹാരാജ് ഹരിപ്പാടിൽ വെച്ച് പന്തിഭോജനം നടത്തിയെന്ന് മാത്രമല്ല, ഇവരൊക്കെ ഭക്ഷണം കഴിച്ചു പോകുമ്പോൾ അവരുടെ ഇല അതൊക്കെ എടുത്തത് സ്വാമിജിയാണ്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പറയണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ നവോത്ഥാനത്തിൻ്റെ പുറക് വളരെ ബൃഹത്തരത്തിൽ നമ്മൾ നോക്കിയാൽ വിവേകാനന്ദ സ്വാമികളുടെ ഈ ആശയം, അതായത് ഭാരതമേ ഉണരൂ, നിന്റെ ആത്മീയത കൊണ്ട് ലോകത്തിനെ ജയിക്കൂ എന്നുള്ള ആ ഒരു ആശയമായിരുന്നു. നിങ്ങളൊക്കെ ഋഷിപുത്രന്മാരാണ്, ഋഷിയുടെ സന്തതിയാണ്. അതുകൊണ്ട് ആ ഋഷി പാരമ്പര്യം മനസ്സിലാക്കി എല്ലാവരും ഋഷികളായി മാറൂ എന്നുള്ള ആ ആശയമാണ്. കേരളം മാത്രമല്ല ഭാരതത്തിൻ്റെ നവോത്ഥാനം, അതുമാത്രമല്ല ലോകത്തിൻ്റെ തന്നെ ഒരു വിപ്ലവകരമായ നവോത്ഥാനത്തിൻ്റെ പശ്ചാത്തലത്തിൽ വിവേകാനന്ദ സ്വാമികൾ ഉണ്ട്.
പ്രബുദ്ധ കേരളം മാസിക പത്രാധിപർ സ്വാമി നന്ദാത്മജാനന്ദ പ്രഭാഷണം നടത്തി. സേവാഭാരതി സംസ്ഥാന സെക്രട്ടറി നിഷി രഞ്ജൻ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി. ജനം, കോഴിക്കോട്.